റിപ്പോർട്ടർ ടിവിക്കെതിരെ വലിയ രീതിയിലുള്ള ബഹിഷ്കരണ ആഹ്വാനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. റിപ്പോർട്ടർ ടിവിയിലെ മാധ്യമപ്രവർത്തകനായിട്ടുള്ള അരുൺകുമാർ ഉമ്മൻചാണ്ടിക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയെന്നാണ് ഒടുവിലത്തെ വാദം. അത് എന്തെങ്കിലും കഴമ്പുണ്ടോ പ്രിയൻ?
രണ്ട് വശവും ഇതിൻ്റെ അകത്തുണ്ട്. രണ്ട് വശത്ത് നിന്ന് രണ്ട് പേർ പറയുന്നു. ഒന്ന്, ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിച്ചുകൊണ്ട് അരുൺകുമാർ സംസാരിച്ചു എന്ന് പറയുന്നു. എന്നാൽ ഈ അരുൺകുമാർ തന്നെ അതിന് വിശദീകരണം നൽകുന്നുണ്ട്. ഞാനങ്ങനെ അധിക്ഷേപിച്ചിട്ടില്ല, ഞാൻ VSനെ പറ്റിയാണ് പറഞ്ഞത്. VS ഒരു ഭൗതികവാദിയാണ്, ശരിയാണ്, VS ഒരു ഭൗതികവാദിയാണ്. അരുൺകുമാർ പറഞ്ഞതിനകത്ത് തെറ്റൊന്നുമില്ല. VS ഒരു ഭൗതികവാദിയായിരുന്നു. അദ്ദേഹം ദൈവമുണ്ടോ എന്ന് കുട്ടികൾ ചോദിക്കുന്ന ചോദ്യം ചോദിക്കുമ്പോഴത്തേക്കും ഉണ്ടായിരുന്ന ഉണ്ടാ ഇല്ലേ എന്നുള്ളതിനെ പറ്റി എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ കൊള്ളാമെന്നാണ് പറയുന്നത് VS.
ഉണ്ടെങ്കിൽ കൊള്ളാം.
അപ്പോൾ VSൻ്റെ ഒരു നിലപാട് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയാവുന്നതാണ്. എന്താണ് വർഗബോധം എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം വിജയ് ചെയ്ത വീഡിയോയിൽ തന്നെ ഉണ്ട്. ഈ പറയുന്ന അമൃതാനന്ദമയിയെ പറ്റി പറഞ്ഞതിനകത്ത് അമൃതാനന്ദമയി എന്ന് പറയുന്ന ആത്മീയ നേതാവിനെ തള്ളിപ്പറയുകയല്ല VS ചെയ്തത്.
അതെ അതെ അതെ.
പകരം അവരുടെ അടിസ്ഥാന വർഗ പ്രാതിനിധ്യത്തെ, അവരൊരു വർഗത്തെ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്, ഒരു മുക്കുവ കമ്മ്യൂണിറ്റിയാണത്, കടപ്പുറത്തുള്ള മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാരുടെ കമ്മ്യൂണിറ്റി. ആ കമ്മ്യൂണിറ്റിയെ പ്രതിനിധാനം ചെയ്യുമ്പോൾ അവർ അടിസ്ഥാന വർഗത്തിൻ്റെ ഭാഗമാണ്. അവരെ ആക്രമിക്കുന്നതിനോട് തനിക്ക് യോജിപ്പില്ല എന്ന് പറയുന്ന VSൻ്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒരു ഭൗതികവാദിയുടെയും വർഗരാഷ്ട്രീയത്തിൻ്റെയുമാണ്. അതേ ഈ പറയുന്ന അതുപോലത്തെ ഒരു കാര്യമാണ് അരുൺകുമാർ പറഞ്ഞത്. അരുൺകുമാർ ഉമ്മൻചാണ്ടി അധിക്ഷേപിച്ചതായിട്ട് പറയുന്നില്ല. ഈ പറയുന്ന ആരും VSൻ്റെ ശവകുടീരത്തിൽ ആരും വന്നിട്ട് മെഴുകുതിരി കത്തിക്കില്ല, അവിടെ ഒന്ന് പ്രാർത്ഥിക്കില്ല, മധ്യസ്ഥതയ്ക്കായിട്ട് ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കണം അപേക്ഷിക്കണമെന്ന് പറയില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം അവിടെ VS ഉയർത്തിയ രാഷ്ട്രീയത്തെയാണ്. അത് സ്വാഭാവികമായിട്ട് നമുക്കറിയാം, ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ മെഴുകുതിരി കൊണ്ട് കത്തിച്ച് വെക്കുകയും പ്രശ്നങ്ങൾ എഴുതിയ ആൾക്കാർ കൊണ്ട് വെക്കുകയും ചെയ്തു. അപ്പോൾ ഇതിനകത്തെ അരുൺകുമാറിൻ്റെ ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടതെന്ന് പറഞ്ഞാൽ മാർസ് പറഞ്ഞ ഒരു വരിയുണ്ട്, അത് അരുൺകുമാർ ഓർക്കേണ്ടതായിരുന്നു. എന്താണ് മാർസ് പറഞ്ഞത്? Religion is a sigh of oppressed creature. കഷ്ടപ്പെടുന്നവൻ്റെ അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ടവൻ്റെ
അതായത് അതിന്റെ ആദ്യ ഭാഗം മാത്രമാണ് ഇന്ത്യയിലോട്ട് വന്നിട്ടുള്ളത്. റിലീജിയൻ is ഒപ്പിയം എന്നുള്ളത് അത് മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ.
അതെ അതെ
അതിന്റെ ബാക്കിയുള്ളത് ഇങ്ങോട്ട് വന്നിട്ടില്ല
അതെ അത് അറിയാമെന്നുള്ളത് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. അതായത് religion is a sigh of oppressed creature. Religion എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചമർത്തപ്പെട്ടവൻ്റെ അത്താണിയാണ് മതം എന്ന് പറയുന്നത്.
എന്നുള്ളത്.
Soul of soulless world, heart of heartless society, അങ്ങനെ പറയുന്നുണ്ട്.
Voice of voiceless എന്ന് പറയും.
എന്നിട്ടാണ് പറയുന്നത് മതം കറുപ്പാണ് എന്ന് പറയുന്നുണ്ട്. മതം കറുപ്പാണെന്നേ പറയുന്നുള്ളൂ. മതം കറുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്നിന് ഉപയോഗിക്കുന്നതാണ്, അതുപോലെ തന്നെ മയക്കാനും ഉപയോഗിക്കുന്നതാണ്. ഒരാളെ ബോധം ആ ഡോസിൽ വ്യത്യാസം ഉണ്ടാകുന്നത്.
അതെ, ഡോസിൽ വ്യത്യാസം ഉണ്ടെന്നോ
അപ്പോൾ മതത്തിനെ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കണമെന്നൊരു വ്യംഗ്യം കൂടി മാർസ് അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് എന്നുള്ളത്.
അതിനുണ്ട്.
അപ്പോൾ അരുൺകുമാർ അത് ഒന്ന് ആ വാക്കൊന്ന് ഓർമ്മിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ മെഴുതിരി കത്തിക്കുന്നത് എന്തെങ്കിലും ഒരു കുറഞ്ഞ കാര്യമാണ് എന്ന് ചിന്തിക്കില്ല. കാരണം ആ പുണ്യാൾക്ക് ശരിയായിരിക്കാം ഒരു പക്ഷേ.
പുണ്യാളൻ എന്നൊരു വാക്കാണ് ഉദ്ദേശിച്ചത്.
ഞാൻ പറയാവട്ടെ എന്താണ് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വിഷമിക്കുന്ന ഒരുത്തന് എവിടെയെങ്കിലും ചെന്ന് പറയാനായിട്ട് അയാൾ അത്രമേൽ സ്നേഹിച്ചിരുന്ന തൻ്റെ പ്രിയ നേതാവിനോട് ചെന്ന് തൻ്റെ ദുഃഖം പറയാനുള്ള ഒരു സാധ്യതയാണ് ഉമ്മൻചാണ്ടിയുടെ കല്ലറ എന്ന് പറയുന്നത്. അവിടെ പുണ്യാളനാക്കാനോ നാളെ വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിക്കാനോ ഒന്നും പോകുന്നില്ല. പക്ഷേ അവിടെ ചെന്നൊരു മെഴുതിരി കത്തിക്കുന്നത് അവരുടെ സ്നേഹമാണ്, അവരുടെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. രണ്ടാമത്, അവിടെ ചെന്ന് ഈ പറയുന്ന എഴുതിയ ഒരു കത്തോ ഇതോ വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമ്മൾ VS മടങ്ങി എന്ന് പറയുന്ന പോലെ VS തിരിച്ചു പോയി എന്ന് പറയുന്നതെടുത്ത് നമ്മൾ ഈ പറയുന്നത് പോലെ ഒരു വൈകാരികമായ കാര്യമാണ്.
അതിൻ്റെ കൂടെ എനിക്കൊരു പോയിന്റ് ആഡ് ചെയ്യാനുണ്ട്.
എന്താണ് പറയുന്നത്?
അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാനുണ്ട്. അതായത് ഈ ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നപ്പോൾ നടത്തിയ, മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ നടത്തിയ സുതാര്യ കേരളം എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ആർക്ക് വേണോ അദ്ദേഹത്തിന് ഫോൺ വിളിക്കാം, പ്രശ്നങ്ങൾ പറയാം,
സുതാര്യമായിട്ടുള്ള ഉണ്ടായിരുന്നു, ജനസമ്പർക്ക പരിപാടി ഉണ്ടായിരുന്നു.
അതുണ്ടായിരുന്നു. അപ്പൊ ഇപ്പോൾ അങ്ങനെ ഒരു മുഖ്യമന്ത്രി ഇല്ല നമുക്ക്.
അതെ
അപ്പൊ ഇവർ ഈ പരാതികൾ പോയി ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ വയ്ക്കുന്നതിന്റെ അർത്ഥം എന്താണ്? അത് ആരുടെ കുറവാണ് ഇവിടെ കാണിക്കുന്നത്?
അതെ, അങ്ങനെ ഒരു നേതാവിനെ നേരിട്ട് ചെന്ന്
അത് ഭരണപക്ഷത്തിന്റെ വീഴ്ചയാണ്. അത്തരത്തിൽ അങ്ങനെ ഒരു ജീവിക്കുന്ന ഒരു രൂപം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവരാരും ഒരു കല്ലറയിൽ പോയി മെഴുകുതിരി കത്തിച്ച് വെക്കൂലായിരുന്നു. അപ്പൊ അത് ആരുടെ ഗതികേടാണ് കാണിക്കുന്നതെന്നും കൂടെ ഉള്ള ഒരു ആംഗിളുണ്ട്. അത് ഈ പറയുന്ന മാധ്യമപ്രവർത്തകൻ കാണാതെ പോയി.
അതെ, അപ്പോൾ അങ്ങനെ ഒരു ഒരു അത്താണിയായിട്ട് കണ്ടിട്ടാണ് അവർ പോകുന്നത്. പക്ഷേ അരുൺകുമാറിൻ്റെ ഉദ്ദേശശുദ്ധി ഒരിക്കലും മോശമായിരുന്നില്ല. ഇല്ലെങ്കിൽ ഈ പറയുന്ന ഉമ്മൻചാണ്ടി ഇകഴ്ത്തി കാണിക്കാനുമല്ലായിരുന്നു. VSൻ്റെ അദ്ദേഹം ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ, VS ഒരു ഭൗതികവാദിയാണ്, VSൻ്റെ ആശയങ്ങളെയാണ് നെഞ്ചിലേറ്റുന്നത്, അല്ലാതെ VS എന്ന് പറയുന്ന വ്യക്തിയെ അല്ല. പിണറായി വിജയൻ പറഞ്ഞല്ലോ ബക്കറ്റിൽ, പിണറായി വിജയനെ ആ കുറ്റപ്പെടുത്തുന്നതിനകത്ത് ചെറിയ ഒരു കാര്യമുണ്ട്. പിണറായി വിജയൻ അന്ന് ഒരു, എനിക്ക് തോന്നുന്ന നവകേരള യാത്ര അല്ല നവകേരള മാർച്ചോ അല്ലെങ്കിൽ കേരള മാർച്ചോ അങ്ങനെ എന്തോ ഒരു വലിയ പരിപാടിയായിരുന്നു.
എന്താണ്?
അത് നടത്തിയിട്ട് തിരിച്ച് ശംഖുമുഖത്തെത്തുമ്പോൾ പ്രസംഗം നേരിട്ട് കേട്ട ആളാണ് ഞാൻ. അപ്പോൾ ആണ് അതെ VS പിണറായിയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു അത്രേ, അതായത് മൊത്തം നിങ്ങളുടെ ഫ്ലക്സും പടങ്ങളും ബാനറുകളും ഒക്കെയാണല്ലോ കാണുന്നത്, അതെന്താണ് നിങ്ങൾ അത്രയേറെ ആരാധിക്കുന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ പിണറായി അതിന് മറുപടിയായിട്ടാണ് ആ പ്രസംഗത്തിൽ പറയുന്നത്.
2012.
പിണറായി തന്നെയാണ് ഈ ചോദ്യവും പറയുന്നത് ഉത്തരവും പറയുന്നത്. പിണറായി പറയുകയാണ്, അത് ഞാൻ ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നത് കൊണ്ടാണ് എൻ്റെ ഫോട്ടോ എല്ലാം വരുന്നത്. ഞാൻ ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഫോട്ടോ വരില്ല.
അത്ര നിഷ്കളങ്കമാണെന്നാണോ പറയുന്നത്?
എന്നിട്ടാണ് ഈ പറയുന്ന കടലിലെയും ബക്കറ്റിലെയും വെള്ളത്തിൻ്റെ ഉദാഹരണം പറയുന്നത്.
അല്ലല്ല, അതേ ചടങ്ങിൽ തന്നെ VS Achuthanandan വരാതിരിക്കുകയും അവസാനം ഉണ്ടായിരുന്നു, പക്ഷെ വരാതിരിക്കുക, അതായത് വരില്ല എന്ന് തന്നെ സൂചനകൾ ഉണ്ടായിരുന്നു.
അത് നിഷ്കളങ്കമാണോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. അല്ല, VS ആ വേദിയിലുണ്ടായിരുന്നു. ആ
അവസാന നിമിഷമാണ് VS അതിലേക്ക് ആ ചടങ്ങിലേക്ക് വരുന്നത്. അതായത് പലരുടെയും നിർബന്ധങ്ങൾ മൂലം. അങ്ങനെ വന്നതിന് ശേഷമാണ് ഇത്തരത്തിലൊരു പ്രസംഗം ഉണ്ടാവുകയും ഇതിന് VS പിന്നീട് മറുപടി നൽകുകയും ചെയ്തിരുന്നു. ബക്കറ്റിലെ വെള്ളവും, അതായത് അദ്ദേഹം അതിന് ചരിത്രത്തിനെയാണ് കൂട്ടുപിടിച്ചത്, അറിയാമായിരിക്കുമല്ലോ.
ആ
റഷ്യയിലെ ഗോർബച്ചേവിനെ വെച്ചിട്ടാണ്, ഗോർബച്ചേവിനെ ഉദാഹരണം ചെയ്താണ് ഈ സമുദ്രവും ബക്കറ്റിലെ വെള്ളമൊക്കെ ഇവിടെ പറഞ്ഞത്.
ഓക്കെ, അത് മറുപടി പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ഒരു സംഘടനയുടെ ഭാഗമായതുകൊണ്ട് പിണറായി പറഞ്ഞ ആ അർത്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നു, അരുൺകുമാർ ഉദ്ദേശിച്ചത് ശരിക്കും ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിന്നതുകൊണ്ട്, ഈ ആശയധാരയുടെ ഭാഗമായി നിന്നതുകൊണ്ടാണ് ഈ പറയുന്ന VS Achuthanandan എന്ന് പറയുന്ന ആൾ ഈ ഇത്രയേറെ മഹത്വമുള്ള ആളായിരിക്കുന്നത്, ആ നിലപാടെടുത്തിരിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ആ നിലപാടിൻ്റെ പേരിൽ ആ പറയുന്ന ഭൗതികവാദ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഓർമ്മിക്കപ്പെടുക, ജനഹൃദയങ്ങളിലാണ് ആശയം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് അരുൺകുമാർ ഉദ്ദേശിച്ചത്. അവിടെ പ്രത്യക്ഷത്തിൽ ഈ പറയുന്ന ഉമ്മൻചാണ്ടി അധിക്ഷേപിക്കാനല്ല ഉപയോഗിച്ചത് എന്നുള്ളതാണ് അതിനകത്തെ ഒരു വസ്തുത. ഇനി മറ്റൊന്ന്, എന്താണ് അരുൺകുമാർ ഇങ്ങനെ പറയാനുള്ള കാരണം? അരുൺകുമാറിന് കൃത്യമായ രാഷ്ട്രീയ നിലപാടുണ്ട്. അരുൺകുമാർ ഒരു ഇടതുപക്ഷക്കാരനാണ്, ലെഫ്റ്റാണ്, ഏറെക്കുറെ ഏതാണ്ട് പൂർണ്ണമായി CPM-കാരനെന്ന് പറയാം.
മാർക്സിസ്റ്റുകാർ
കാരണം CPM party membership ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടാവാനുള്ള സാധ്യതയില്ല, കാരണം മാധ്യമപ്രവർത്തകനാണ്, രാഷ്ട്രീയ ചായ്വുണ്ട്.
രാഷ്ട്രീയ ചായ്വ് അങ്ങോട്ടാണ്.
അപ്പോൾ അദ്ദേഹം അധ്യാപകനായിരുന്നു, കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് എടുത്ത ആളാണ്. കേരള യൂണിവേഴ്സിറ്റിയിൽ അധ്യാപകനായി പഠിപ്പിച്ചുകൊണ്ടിരുന്ന പൊളിറ്റിക്കൽ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ. അപ്പോൾ അങ്ങനെ ഉള്ള ഒരാൾക്ക് കൃത്യമായ നിലപാടുണ്ടായിരിക്കും, പ്രത്യേകിച്ച് പൊളിറ്റിക്കൽ സയൻസ് എല്ലാവർക്കും രാഷ്ട്രീയം ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ നിലപാടുള്ള ആളാണ് അരുൺകുമാറിനെ നമ്മൾ ആദ്യം കാണുന്നത് ചില സംവാദ വേദികളിലൊക്കെയാണ്. എനിക്ക് പരിചയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഞാൻ അദ്ദേഹത്തെ കാണുന്നത് C Ravichandran, എൻ്റെ അധ്യാപകൻ കൂടിയായ C രവിചന്ദ്രൻ്റെ ഒരു സംവാദ പരിപാടിയിൽ അദ്ദേഹം മോഡറേറ്ററായിട്ട് നിൽക്കുമ്പോഴാണ്.
ഫ്രീ തിങ്കേഴ്സ്. അതെ
അപ്പോൾ അങ്ങനെ നിരവധി വേദികളിൽ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. മാധ്യമങ്ങളിൽ മുമ്പ് വന്നിട്ടുണ്ട്, മറ്റ് പല മാധ്യമങ്ങളിലും എനിക്ക് ദൂരദർശൻ അടക്കം അദ്ദേഹമൊക്കെ പരിപാടികളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷമാണ് അധ്യാപകനായി നിൽക്കുന്നത്, നിറഞ്ഞു നിൽക്കുന്നു അധ്യാപനത്തിൽ. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലൊക്കെ അധ്യാപകനായി നിന്നു. അത് കഴിഞ്ഞ് കാര്യവട്ടം ക്യാമ്പസിൽ അധ്യാപകനായി പോയി. എന്നിട്ടാണ് അദ്ദേഹം ഈ പറയുന്ന 24-ലേക്കൊക്കെ പോകുന്നതും അവിടെ ജേർണലിസം ചെയ്യുന്നതും അതിനുശേഷം വളരെയേറെ ശ്രദ്ധ നേടുന്നതും ജനകീയ കോടതി അല്ലേ, ജനകീയ കോടതി അത്രയേറെ പ്രസിദ്ധമാകുന്നതും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ കൊണ്ട് രാഷ്ട്രീയം അവിടെ എല്ലായിടത്തും നമുക്ക് അരുൺകുമാറിൽ കാണാൻ കഴിയും ഒരു ഇടതുപക്ഷക്കാരനെ, ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ ഒരു സ്വഭാവത്തോടു കൂടി തന്നെയാണ് അവിടെ നിൽക്കുന്നത്.
അതെ അതെ.
ചിലപ്പോൾ ആ കമ്മ്യൂണിസ്റ്റിൻ്റെ സ്വഭാവത്തിന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുണ്ടായിരിക്കാം.
ഒരു ഭൗതികവാദിയുടെ സ്വഭാവത്തിൽ കുറച്ചും കൂടെ വ്യക്തം സ്പെസിഫിക് ആയി പറഞ്ഞാൽ.
ഭൗതികവാദി, അതെ ഭൗതികവാദിയാണ്, മെറ്റീരിയലിസ്റ്റാണ്. എനിക്ക് തോന്നുന്നില്ല അരുൺകുമാർ പൂർണ്ണ ദൈവവിശ്വാസിയാണോ എന്നുള്ളത്
അല്ല, ദൈവവിശ്വാസിയാണെന്ന് ഒരിടത്തും
പറയാനുള്ള സാധ്യതയില്ല. അപ്പം അങ്ങനെ അത് അന്നത്തെ തെറ്റല്ലല്ലോ. ഈ ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നാസ്തികരും ആസ്തികരും എല്ലാവരും ഉണ്ട്.
തെറ്റല്ല, തെറ്റാണെന്നല്ല പറഞ്ഞത്,
അപ്പോൾ അദ്ദേഹത്തിന് ദൈവ നിരീശ്വരവാദിയായിരിക്കാം, ദൈവവിശ്വാസി അല്ലാതിരിക്കാം, യുക്തിവാദിയായിരിക്കാം, വിശ്വാസിയായിരിക്കാം,
ഞാൻ മനസ്സിലാക്കുന്നത് നിരീശ്വരവാദിയാണെന്നാണ്.
അതെ നിരീശ്വരവാദിയായിരിക്കാനുള്ള സാധ്യതകളാണ് ഉള്ളത്. കമ്മ്യൂണിസ്റ്റ് കൂടി ആയതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകളെല്ലാം നിരീശ്വരവാദികളല്ല, അത് മറ്റൊരു കാര്യം. അപ്പോൾ എന്തായാലും അരുൺകുമാറിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് കൃത്യമായി ഇടതുപക്ഷ രാഷ്ട്രീയമാണ്. ഞാൻ റിപ്പോർട്ടർ TV-യിൽ ജോലി ചെയ്തതുകൊണ്ട് തന്നെ എനിക്കറിയാവുന്ന കാര്യവും കൂടിയാണ്. സുജയ പാർവതി എങ്ങനെയാണോ ദേശീയതയാണ് അവരുടെ രാഷ്ട്രീയം. അവരുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ദേശീയതയിൽ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അരുൺകുമാറിൻ്റേത് വർഗ്ഗരാഷ്ട്രീയമാണ്. ഈ പറയുന്ന സ്മൃതി പരുത്തിക്കാടിൻ്റേത് ഇടതുപക്ഷ ആശയം തന്നെയാണ്, പക്ഷേ CPM-നൊപ്പം അല്ല, സെൻട്രൽ റൈറ്റ് ആയിട്ടൊക്കെ കാണാൻ കഴിയുന്ന ഒരു നിലപാടാണ്.
സെന്റർ റൈറ്റ് ആണ്. കോൺഗ്രസ് എന്ന് വേണമെങ്കിൽ പറയാം.
ഉണ്ണി ബാലകൃഷ്ണൻ ലെഫ്റ്റാണ്, പക്ഷേ ഈ പറയുന്ന CPM ലെഫ്റ്റല്ല, അവരൊരു ഇൻഡിപെൻഡൻറ്റ് ലെഫ്റ്റായിരുന്നു ഉണ്ണി ബാലകൃഷ്ണൻ റിപ്പോർട്ടർ TV നിന്ന് പോയ നമുക്കൊക്കെ ഗുരുതുല്യനായിട്ട് കാണുന്ന മനുഷ്യൻ. അപ്പോൾ എന്താണ് നിലപാട് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. സുജയ പാർവതി നിലപാട് പരസ്യമായിട്ട് പറയാറുണ്ട്, അരുൺകുമാർ പരസ്യമായിട്ട് പറയാറുണ്ട്, സ്മൃതി പരുത്തിക്കാട് പറയാറുണ്ട്. അപ്പോൾ അവിടെ ഒരു കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അപ്പോൾ ഭാവിയിൽ നാളെ ഇപ്പം നമുക്ക് പറയാൻ കഴിയില്ല, നാളെ നികേഷ് കുമാർ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതുപോലെ, വീണ ജോർജ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതുപോലെ നാളെ ഒരു കാലത്ത് അരുൺകുമാർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയേക്കാം, സുജയ പാർവതി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയേക്കാം, ആർക്കും സ്മൃതി പരുത്തിക്കാടിൻ്റെ രാഷ്ട്രീയത്തിലേക്ക്, ആർക്കും അവരുടേതായി വിശ്വസിക്കുന്ന ഏത് രാഷ്ട്രീയത്തിലേക്കും ഇറങ്ങാൻ കഴിയും. ഇവിടെ മാധ്യമപ്രവർത്തനത്തെ തെറ്റിദ്ധരിക്കുന്ന ഒരു സമൂഹമാണുള്ളത്. മാധ്യമപ്രവർത്തനം നിഷ്പക്ഷമായിരിക്കണം, അതായത് പക്ഷാതീതമായിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഒരിക്കലും പക്ഷാതീതമായിരിക്കാൻ കഴിയില്ല. അവരൊരു പക്ഷം പിടിച്ച് തന്നെ പോകണം എന്നുള്ളതാണ്. കാരണം സമൂഹത്തിലുള്ളവരെല്ലാവരും നിഷ്പക്ഷരല്ല, എല്ലാവർക്കും പക്ഷമുണ്ട്. നിഷ്പക്ഷത എന്ന് പറയുന്നത് തന്നെ ഒരു പക്ഷമാണ്, അതൊരു വ്യാജപക്ഷമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ പക്ഷമുള്ളവരുടേതാണ് ഈ നാട് മൊത്തം. അവിടെ ഒരു പക്ഷം തന്നെയാണ് പിടിക്കേണ്ടത്. അരുൺകുമാർ ഇടതുപക്ഷക്കാരനായിരിക്കുന്നു, സുജാ പാർവതി ദേശീയവാദിയായിരിക്കുന്നു, സ്മൃതി പരുത്തിക്കാട് ലെഫ്റ്റായിരിക്കുന്നു, ഈ പറയുന്ന CPM ഇതര ലെഫ്റ്റായിരിക്കുന്നു. അങ്ങനെ നിലനിൽക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉള്ളിടത്തോളം കാലം ഈ നാട് ജനാധിപത്യത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയാം. നാളെ അരുൺകുമാർ നികേഷ് കുമാർ മത്സരിച്ച പോലെ എനിക്ക് തോന്നുന്നു നികേഷ് കുമാറിനേക്കാൾ ഏറെ സാധ്യതയും അരുൺകുമാറിനുണ്ടാകും. കാരണം കുറച്ചുകൂടെ ജനപ്രീതിയുള്ള ആളാണ്, ജനങ്ങൾക്കിടയിൽ വളരെ സ്വീകാര്യനായിട്ടുള്ള ഒരാളാണ്.
അതെ,
അപ്പോൾ അത്തരത്തിലുള്ള രാഷ്ട്രീയം ഉയർത്തുന്നവർക്ക് അവരുടേതായ നിലപാട് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവർ വിശ്വസിക്കുന്ന തത്വം പറയാനുള്ള അധികാരമുണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് ഒരാളെ അധിക്ഷേപിച്ചു എന്ന് പറയുന്നത്? മീഡിയ ബഹിഷ്കരണം എന്ന് പറയുന്നത്, ഇതിപ്പോൾ റിപ്പോർട്ടർ TV ബഹിഷ്കരിക്കുകയാണല്ലോ, അതൊരു ഫാസിസ്റ്റ് ചിന്താഗതിയുടെ ഭാഗമാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ബഹിഷ്കരണം, ആക്രമണം ഇതല്ല. സഹിഷ്ണുതയോടുകൂടി ഈ പറയുന്ന വിമർശനങ്ങൾക്ക് മറുപടി പറയുകയും തുടർന്ന് സംവാദങ്ങൾക്ക് അവസരമൊരുക്കുകയും ചെയ്യുന്നതാണ് ജനാധിപത്യം. ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്നവർ അഥവാ അരുൺകുമാർ പറഞ്ഞത് അങ്ങനെ ഒഫൻസീവ് ആണെന്ന് തോന്നിയാൽ കൂടിയും ഉമ്മൻചാണ്ടി ഉയർത്തിയ രാഷ്ട്രീയം അക്രമത്തിൻ്റേതല്ല. നെഞ്ചിൽ കണ്ണൂരിൽ നിന്ന് കല്ലെറ് വാങ്ങിച്ചിട്ട് ചിരിച്ചുകൊണ്ട് അതിന് പ്രതികാരം ചെയ്യാൻ പോയ ആളല്ല. ഇന്നൊന്ന് ആലോചിച്ച് നോക്ക്, പിണറായി വിജയന്റെ കാറ് തടയാൻ പോയവരുടെ തലയിൽ ചെടിച്ചട്ടി എടുത്തടിച്ച നാടാണ്,
ക്ഷമിച്ചു വിട്ട ആളാണ്, അതിനെ ന്യായീകരിച്ച നാടാണ്.
അതിനെ ന്യായീകരിച്ചതാണ്. അവിടെയാണ് ഒരു നെഞ്ചിൽ കല്ലേറ് കൊണ്ടിട്ട് ഉമ്മൻചാണ്ടി ചിരിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നത്. അദ്ദേഹം ഒരു പാർട്ടി ഓഫീസ് കത്തിക്കാൻ പോയില്ല, ഒരാളോടും പ്രതികാരം ചെയ്യാം,
ഈ മനുഷ്യനോട് ക്ഷമയും നൽകി.
അതെ ക്ഷമയുന്നല്ല. അപ്പൊ അതായിരിക്കണം കോൺഗ്രസ്സുകാർ ഉമ്മൻചാണ്ടി ചാണ്ടി ഉമ്മനും അടക്കം എടുക്കേണ്ട നിലപാട്. അവിടെ ഉമ്മൻചാണ്ടിയെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ സഹിഷ്ണുതയോടുകൂടി ആ കാര്യത്തിന് മേൽ ചർച്ച നടത്താനും സംവാദത്തിന് അവസരം ഒരുക്കുകയാണ് വേണ്ടത്.
ഈ ചാണ്ടി ഉമ്മൻ എന്തുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ പറയുന്നത് അറിയൂടാ. കാരണം വിനായകൻ അന്ന് ഇതിനും വളരെ മോശം ഭാഷയിലാണ് സംസാരിച്ചത്. പക്ഷെ ചാണ്ടി ഉമ്മൻ അന്ന് പറഞ്ഞത് കേസെടുക്കണ്ടെന്ന്.
എന്തായാലും മാധ്യമ ബഹിഷ്കരണം എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. അരുൺകുമാറിന് നേരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾ ജനാധിപത്യ വിരുദ്ധമാണ്. അവർക്ക് അവരവരുടേതായ രാഷ്ട്രീയം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അരുൺകുമാർ രാഷ്ട്രീയത്തിൽ ഇറങ്ങുമെന്നൊക്കെയാണ് ചിലർ പറയുന്നത്. നാളെ MLA seat കിട്ടും, MP എന്താ കിട്ടിയാൽ എന്താ കുഴപ്പം, മത്സരിച്ചാൽ എന്താ കുഴപ്പം, മാധ്യമപ്രവർത്തകന് അയിത്തമുള്ള കാര്യമൊന്നുമല്ലല്ലോ
മാധ്യമം സിനിമാ നടൻ രാഷ്ട്രീയക്കാരനാവെങ്കിൽ മാധ്യമപ്രവർത്തകനാണ്.
മാധ്യമപ്രവർത്തകൻ, രാഷ്ട്രീയ പ്രവർത്തകൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അരുൺകുമാറിനെ സൈബർ ഇടങ്ങളിൽ ആക്രമിക്കുന്നതിനോട് യോജിക്കാനാവില്ല. അരുൺകുമാറിൻ്റെ ആശയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനോട് വിയോജിപ്പുണ്ടെങ്കിൽ വിയോജിപ്പിൻ്റെ രീതിയിൽ രേഖപ്പെടുത്തുകയാണ് വേണ്ടത്. അല്ലാതെ ബഹിഷ്കരണത്തിൻ്റെ ഫാസിസ്റ്റ് നയമല്ല ഇവിടെ എടുക്കേണ്ടത്.